യോഗിയായ ദുർവാസാവിന്റെയും ഇന്ദ്രദേവന്റെയും കൂടിക്കാഴ്ചയിലൂടെയാണ് ഈ കഥ തുടങ്ങുന്നത്. വളരെ ആദരവോടുകൂടി ദുർവാസാവ് മഹർഷി ഇന്ദ്രദേവന് ഹാരാർപ്പണം നടത്തി. ആ ഹാരം ഇന്ദ്രദേവൻ തന്റെ വാഹനമായ ഐരാവതത്തിന്റെ നെറ്റിത്തടത്തിൽ വെച്ചു. എന്നാൽ ഐരാവതം ആ മാല ഭൂമിയിലേക്ക് വലിച്ചെറിയുകയാണ് ചെയ്തത്. തന്റെ ഉപഹാരത്തെ ഇത്തരത്തിൽ അപമാനിച്ചതിൽ ദുർവാസാവ് മഹർഷിക്ക് ദേഷ്യം സഹിക്കാനായില്ല. നിങ്ങൾക്ക് അഹംഭാവവും അഹങ്കാരവുമുണ്ട്. ഭാഗ്യദേവതയുടെ ഇരിപ്പിടമായിരുന്ന ഞാൻ അർപ്പിച്ച ഹാരം നിങ്ങൾ ആദരവോടെ സ്വീകരിച്ചില്ല, മറിച്ച് അതിനെ അപമാനിച്ചു. ഇത് പറഞ്ഞുകൊണ്ട് ദുർവാസാവ് മഹർഷി ഇന്ദ്രദേവനെ ഇങ്ങനെ ശപിച്ചു: നീ വലിച്ചെറിഞ്ഞ ഹാരം പോലെ നിന്റെ കുലവും നശിക്കട്ടെ. ഇത്രയൊക്കെ ഉണ്ടായിട്ടും അഹങ്കാരിയായ ഇന്ദ്രന്റെ അമിതമായ പ്രൗഢി കാരണം ദുർവാസാവ് മഹർഷിയോട് മാപ്പ് പറയാൻ തയ്യാറായില്ല. ദുർവാസാവ് മഹർഷി മടങ്ങിപ്പോയതിനു ശേഷം ഇന്ദ്രൻ തന്റെ രാജധാനിയായ അമരാവതിയിലേക്ക് പോയി. ദുർവാസാവ് മഹർഷിയുടെ ശാപം അമരാവതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ദേവതകൾക്ക് അവരുടെ പ്രഭാവവും ഊർജവും നഷ്ടപ്പെടാൻ തുടങ്ങി. പച്ചക്കറികളും സസ്യങ്ങളും ഉണങ്ങിക്കരിഞ്ഞു തുടങ്ങി. മനുഷ്യർ ദാനധർമ്മം നിർത്തി. ആളുകളുടെ മനസ്സ് മലിനമാകാൻ തുടങ്ങി. ആളുകൾ ആത്യന്തിക വികാര വിചാരങ്ങളിൽ മുഴുകിത്തുടങ്ങി. പുരുഷന്മാരും സ്ത്രീകളും വസ്തുവകകളിൽ ആവേശഭരിതരായിത്തീരുന്നു. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അനിയന്ത്രിതമായി തീരാൻ തുടങ്ങി. അമരാവതിയിലെ ദേവതകൾ ബലഹീനരായപ്പോൾ രാക്ഷസന്മാർ അവരെ ആക്രമിക്കുകയും അവരെ കീഴടക്കുകയും ചെയ്തു. ഇതാണ് ദൈവവും പിശാചും നമ്മിൽ വസിക്കാൻ കാരണമാകുന്നത്. അതായത് ഇത് നമ്മളിലെ നന്മയെയും തിന്മയെയുമാണ് സൂചിപ്പിക്കുന്നത്. പരാജയത്തിന് ശേഷം ദേവന്മാർ ഭഗവാൻ വിഷ്ണുവിന്റെ അരികിലേക്ക് പോയി. സമുദ്രത്തിൽ നിന്ന് അമൃത് കടഞ്ഞെടുത്ത് അതിലൂടെ അവരെ അനശ്വരമാക്കണമെന്നും പഴയ ആ ഒരു ഊർജം തിരികെ നൽകണമെന്നും അവർ ഭഗവാനോട് അപേക്ഷിക്കുകയുണ്ടായി. ഇവിടെയാണ്, ഈ ഒരു സമയത്താണ് പാലാഴിമഥനം ആരംഭിക്കുന്നത്. ഈ കഥയിൽ ദേവതകളും രാക്ഷസന്മാരും തമ്മിലുള്ള വടംവലി യുദ്ധത്തെയാണ് അമൃത് കടയൽ അഥവാ പാലാഴിമഥനം സൂചിപ്പിക്കുന്നത്. ഈ അമൃത് കടയലിൽ നിന്നും സമുദ്രത്തിന്റെ തിരമാലകൾക്കിടയിൽ വിടർന്ന താമരയിൽ സ്ഥാനമുറപ്പിച്ച ലക്ഷ്മി ദേവി ഉദ്ഭവിച്ചു. ലക്ഷ്മി ദേവി വിഷ്ണു ഭഗവാനെ തന്റെ യജമാനനായും രാക്ഷസന്മാർക്ക് മേലെ ദൈവത്തെയും തിരഞ്ഞെടുക്കാൻ ഇതൊരു കാരണമായി തീർന്നു. ഇതിലൂടെ ദേവതകൾക്ക് ശക്തി തിരികെ ലഭിക്കുകയും അസുരന്മാരെ യുദ്ധം ചെയ്ത് അവരെ കീഴടക്കുകയും ചെയ്തു. ഇതാണ് ലക്ഷ്മി ദേവിയുടെ ഉദ്ഭവ കഥ എന്ന് പറയുന്നത്.